തൊഴിലുറപ്പ് പദ്ധതി തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം അവസാനിപ്പിക്കണമെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ irinjalakuda ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. എടക്കുളം ചെമ്പഴന്തി ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജില്ലാ ട്രഷറർ കെ ആർ സീത സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ വി എ മനോജ് കുമാർ, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന vice president advocate K R Vijaya, Poomangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് തമ്പി, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ vice president Vatsala Babu, C P I M local committee secretary K V Jinarajadasan എന്നിവർ പ്രസംഗിച്ചു. വിജയലക്ഷ്മി വിനയചന്ദ്രൻ, കവിത സുരേഷ്, ഷീജ ജോയ്, അംബിക പള്ളിപ്പുറത്ത് എന്നിവരടങ്ങിയ പ്രസീഡിയമാണ് സമ്മേളന നടപടികൾ നിയന്ത്രിച്ചത്. ഭാരവാഹികളായി സജിത ഷേബർ സെക്രട്ടറി, ഷീജ ജോയ് പ്രസിഡന്റ്, വിജയലക്ഷ്മി വിനയചന്ദ്രൻ ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു.
ദേശീയ സമ്മേളനം സിന്ദാബാദ്. ഇരിങ്ങാലക്കുട പറക്കട്ടെ. ഞങ്ങളെയാകെ നയിക്കും പതാക. ഞങ്ങളെയാകെ സിന്ദാബാദ്. അസോസിയേഷൻ സിന്ദാബാദ്. ഏരിയ സമ്മേളനം സിന്ദാബാദ്.
ആദർശാത്മകമായ അന്തരീക്ഷത്തിലേക്ക് വളരാനുള്ള സാധ്യത മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. സോഷ്യലിസ്റ്റ് രാജ്യങ്ങളിൽ അത്തരം സ്ത്രീ പുരുഷ തുല്യതയെ പറ്റിയുള്ള ആലോചനകൾ വളരെ നല്ല നിലയിൽ നടക്കുകയും അതിനു വേണ്ടുന്ന പ്രായോഗിക പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോകുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുനിഷ്ഠ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ആ സമൂഹങ്ങളിൽ പ്രായേണ നേട്ടങ്ങൾ കൈവരിക്കാനും മനുഷ്യ വിമോചനത്തിൻ്റെ പാതയിൽ സ്ത്രീയും പുരുഷനും ഒന്നിച്ചണിനിരന്നുകൊണ്ട് മാത്രമേ യഥാർത്ഥ സമഭാവനയിൽ അധിഷ്ഠിതമായൊരു സമൂഹം സാക്ഷാത്കരിക്കാനാകൂ എന്ന കാഴ്ചപ്പാട് ഉയ ഉറക്കെ പ്രഖ്യാപിക്കാനുമെല്ലാം സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് വികസിത മുതലാളിത്തത്തിൻ്റെ സാമ്പത്തിക നയങ്ങൾ നടപ്പായിക്കൊണ്ടിരിക്കുന്ന മിക്കവാറും രാജ്യങ്ങളിൽ സ്ത്രീകളുടെ സാമൂഹ്യ പദവി രണ്ടാം കിടയായി തുടരുന്നു എന്ന് മാത്രമല്ല, വ്യത്യസ്തങ്ങളായ ചൂഷണങ്ങൾക്കും അസമത്വങ്ങൾക്കും വിവേചനങ്ങൾക്കുമെല്ലാം വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്.